EDയെ കാട്ടി പേടിപ്പിക്കുക എന്നാണ് പറയുന്നത് രാഷ്ട്രീയക്കാരെ മുഴുവൻ. ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് പോലും ജനാധിപത്യപരമായിട്ടല്ല, അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്ന BJP രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രതികരിക്കുന്നത്.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വിവരദോഷി പറയുന്നതിന് മറുപടി പറയുന്നതിന് അർത്ഥമില്ല. എങ്കിലും ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ റിപ്പോർട്ടറിനോട്, ED എന്ന് പറയുന്ന ഈ രാജ്യാന്തര ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ സാമ്പത്തിക കുറ്റാരോപണ അന്വേഷണ ഏജൻസിയാണ്. ആ ഏജൻസി നോട്ടീസ് കൊടുത്തിട്ട് ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഹാജരാകാൻ മതിയാ കാണിക്കണ്ടേ കേജ്രിവാൾ? എന്താ അയാൾ വരാത്തത്? 7 പ്രാവശ്യം നോട്ടീസ് കൊടുത്തേക്ക്, 7 പ്രാവശ്യം ഹാജരായതിരുന്നപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. അതെന്നാ തെറ്റ്? എന്താ സുപ്രീം കോടതിയിൽ ഇടപെടാൻ വിസമ്മതിച്ചത്? കേജ്രിവാളിന് എന്നാ കൊമ്പ് വല്ലതും ഉണ്ടോ? കേജ്രിവാൾ അവിടെ സാമ്പത്തിക കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ വണ്ടി ഇടപാടാണല്ലോ, വല്ല ഒരു ടാക്സ് ഇടപാടിലോ മദ്യത്തിൻ്റെ ടാക്സിലോ വേണ്ട ഒത്തിരി കള്ളത്തരം കാണിച്ചതാണ് പറയപ്പെടുന്നത്. എന്തുമായിട്ട് അന്വേഷിക്കുക? ED notice കൊടുത്താൽ വന്ന് ഹാജരാക്കി അയാൾ വിവരം പറയണ്ടേ? 7 പ്രാവശ്യം നോട്ടീസ് കൊടുത്ത് പോകാതിരിക്കും, പിന്നെ അറസ്റ്റ് ചെയ്യാതെ പിന്നെ ചില ഉമ്മ കൊടുക്കണം. അയാളെ അറസ്റ്റ് ചെയ്ത് ഏറ്റവും 100% ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ മാന്യതയെന്ന് എൻ്റെ അഭിപ്രായം.